വോട്ടെടുപ്പൊക്കെ പൂർത്തിയായി ടീച്ചർ, എന്താണ് ഒരു കണക്കൂട്ടലും പ്രതീക്ഷയൊക്കെ?
അതെ, നല്ല പ്രതീക്ഷയാണ്. നന്നായിട്ട് ജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. അവസാനത്തെ ഞങ്ങൾ സാധാരണ പോളിംഗ് ബൂത്തിൽ നിന്നുള്ളൊരു കണക്കുകൾ ശേഖരിക്കും. പക്ഷേ ഇത്തവണ പോളിംഗ് വൈകിയത് കൊണ്ട് അത് പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. അതിപ്പം കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ കിട്ടിയിടത്തോളം കണക്കുകൾ വെച്ച് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
ഈ പോളിംഗ് വൈകിയത് അത് മനഃപൂർവ്വം ഉദ്യോഗസ്ഥർ അതിനൊരു ഗൂഢാലോചന ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് UDF. മാത്രമല്ല UDF ആധിപത്യ മേഖലയിലാണ് ഇതിങ്ങനെ വൈകിയത് എന്ന് കൂടി അവർ പറയുന്നു. എന്താണ് അതിൽ പറയാനുള്ളത്?
അത് ചിലപ്പോൾ അവർ പരാജയപ്പെടുമോ എന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല. പോളിംഗ് വൈകിയതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് UDFന് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ബൂത്തുകൾ സന്ദർശിക്കാൻ രാവിലെ മുതൽ പോകുമ്പോൾ തന്നെ ഇത് രാത്രി വളരെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തോന്നിയിരുന്നു. അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ROനോടുമെല്ലാം പറഞ്ഞിരുന്നു, പോളിംഗ് കുറച്ച് സ്പീഡായിട്ടില്ലെങ്കിൽ എന്തായാലും വൈകുന്നേരം ബുദ്ധിമുട്ടും എന്നുള്ളത് പറഞ്ഞിരുന്നു. വൈകുന്നേരം ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും ഒരു കൂട്ടർക്കല്ലല്ലോ ബുദ്ധിമുട്ട് വരുന്നത്. അത് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ മെഷീൻ പലയിടത്തും, അപ്പോൾ പ്രിസൈഡിങ് ഓഫീസർമാരോട് ഞാൻ സംസാരിച്ചു, ഇങ്ങനെ വൈകിയാൽ ഒരു മിനിറ്റിലൊരു ഒന്നോ രണ്ടോ വോട്ടൊക്കെ മാത്രമായിട്ട് ചെയ്താൽ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വരുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് ഈ ബീപ്പ് ശബ്ദം കേൾക്കാതെ, VVPATും കൂടി ഉള്ളതുകൊണ്ട് ബീപ്പ് ശബ്ദം കേൾക്കാൻ ഇത്തിരി താമസം വരുന്നുണ്ട്. ചില മെഷീനുകളിൽ പെട്ടെന്ന് കേൾക്കുന്നുണ്ട്, ചിലതിൽ താമസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പോയ ബൂത്തിലൊക്കെ എനിക്ക് എല്ലാവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇത്ര സ്ലോ ആയാൽ വൈകുന്നേരം വല്ലാത്ത ബുദ്ധിമുട്ടിലായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് കണ്ടത്, വളരെ സ്ലോ ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് ഈ ഓപ്പൺ വോട്ട് പിന്നെ ചെയ്യാൻ അതിൻ്റെ ഒരു ഇത് വന്നപ്പോഴുള്ളൊരു തടസ്സം, തൽക്കാലം കുറച്ച് നേരം ഓപ്പൺ വോട്ട് നിർത്തി വെക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എല്ലായിടത്തും വലിയ പ്രശ്നമുണ്ട്, ഓപ്പൺ വോട്ട് നിർത്തി. ഓപ്പൺ വോട്ട് നിർത്തി വെക്കാൻ നമുക്ക് അധികാരമില്ലല്ലോ. അതൊരാളിപ്പോൾ എനിക്കൊരു സഹായി വേണം വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കാർക്കും അത് ഏത് പാർട്ടിയായാലും അത് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് സംബന്ധിച്ചുള്ള തർക്കം ചെറുതായിട്ടൊരു ആശയക്കുഴപ്പമുണ്ടാക്കി കുറച്ച് നേരം എന്നുള്ളതും തോന്നി. പിന്നെ ഈ വോട്ട് വൈകിയത് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മാത്രമല്ല, പലയിടത്തും ഇങ്ങനെ എനിക്ക് തോന്നി സിസ്റ്റത്തിൻ്റെ ഒരു തരക്കേടാണ് പിന്നെ എന്നുള്ളതാണ്. ചിലയിടത്ത് വളരെ സ്മൂത്തായിട്ട് നടന്നിട്ടുണ്ട്, ചിലയിടത്ത് വളരെ മന്ദഗതിയിലാണ് പോളിംഗ് നടന്നത്.
ഈ ഒരു വിഷയത്തിൽ LDF ഇടപെടുമോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു വീഴ്ചയായിട്ടാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ എന്താണ് ഇനി ഇതിൽ ചെയ്യാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എവിടെയും.
വോട്ട് വൈകാറുണ്ട് സാധാരണ. ചിലപ്പോൾ 6 മണിക്ക് ക്യൂവിൽ നിന്നവർ 8, 8:30 വരെയൊക്കെ പോകാറുണ്ട്. ഇത്ര ഒരിക്കലും വൈകിട്ടില്ല, ഇത്ര ഒരിക്കലും.
ഇത്രയും വൈകില്ല. 11:45 11:45 കഴിഞ്ഞു.
ഞാനുണ്ടായിരുന്നു ഇവിടെ. ഞാനൊരു 10:30 കഴിഞ്ഞപ്പോഴാണ് പോയത്. അപ്പോൾ ക്യൂ നിന്നവർ തീരണമെങ്കിൽ എന്തായാലും 11 മണി കഴിയണം എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. അതെന്താണെന്നുള്ളത് പരിശോധിക്കാൻ പറയാം. പക്ഷേ രാവിലെ തന്നെ ROമാരോടൊക്കെ പറഞ്ഞിരുന്നു, ഇത് ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇത് വളരെ മന്ദഗതിയിലാണ് പോകുന്നത്, ഇടപെട്ടിട്ടില്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വൈകും എന്നുള്ളത് പറഞ്ഞിരുന്നു.
ഈ ഉദ്യോഗസ്ഥരെ പഴി ചാരുന്നതിൽ ആണോ ഈ UDF ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്?
എന്താണെന്ന് പരിശോധിക്കട്ടെ. അവരെന്താണെന്നറിയില്ല, എനിക്കങ്ങനെ കരുതിക്കൂട്ടി ഉദ്യോഗസ്ഥരങ്ങനെ ചെയ്തു എന്നുള്ള തോന്നൽ ബൂത്ത് പോയപ്പോൾ ഉണ്ടായിട്ടില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പരിചയക്കുറവോ അതെല്ലാം ഇതിനിടയായിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം.
അല്ല, ഇതിലൊരു അന്വേഷണം
പൊതുവേ അവർ പറഞ്ഞത് ഇതാണ്, ബീപ് ശബ്ദം വരുന്നത് വരെ കാത്തുനിൽക്കുന്നു. പക്ഷേ ചിലയിടത്ത് അവർ വളരെ സൂക്ഷ്മതയോടെ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാൾ വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയാലേ അടുത്തയാളെ പേര് വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നേരം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ പെട്ടെന്ന് പേര് വിളിച്ചിട്ട് മഷിയൊക്കെ പുരട്ടി നിൽക്കാമല്ലോ മറ്റേയാൾ ഇറങ്ങി പോകുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ സ്പീഡാക്കണമെന്ന് പറഞ്ഞിരുന്നു. കരുതിക്കൂട്ടി എവിടെയെങ്കിലും ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, ഇതിലൊരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുമോ? അങ്ങനെ ആവശ്യം ഉണ്ടോ ശരിക്കും?
അല്ല, അറിയില്ല. LDF committee എന്നുള്ള നിലയിൽ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ പോയിടത്തൊന്നും കരുതിക്കൂട്ടിയാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ നല്ല ഡിലേ ഉണ്ടായിരുന്നു. അവരോട് സ്പീഡാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.
ടീച്ചർ, 5% പോളിംഗ് ആണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ ഇവിടെ കുറഞ്ഞിരിക്കുന്നത്.
കുറഞ്ഞത്
അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
അല്ല, പോളിങ് മുമ്പത്തെ കാലമൊക്കെ ഞങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു പോളിങ് കുറഞ്ഞതുകൊണ്ട് ഭയങ്കര അനുകൂലമെന്ന്. ഇപ്പോഴൊക്കെ പോളിങ് കൂടിയാലും അവിടെ LDF നല്ല വിജയം ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ നിരന്തരമായി പ്രചരണം നടത്തി ആളുകളെ മുഴുവൻ കൊണ്ടുവരാറുണ്ട്. മറ്റേ ഭാഗത്ത് അത്ര ചിലപ്പോൾ മുമ്പൊന്നും ഉണ്ടാകാറില്ല. ഇപ്പം പ്രചരണത്തിൻ്റെ കാര്യത്തിൽ ആരും മോശമൊന്നുമല്ല. അതുകൊണ്ട് പോളിങ് കുറഞ്ഞതും കൂടിയതും പ്രത്യേക ആർക്കെങ്കിലും അനുകൂലമാകുമെന്നറിയില്ല. പക്ഷേ വടകരയെ സംബന്ധിച്ച് ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ മാത്രമല്ല എല്ലായിടത്തും LDFൻ്റെ വോട്ട് നന്നായി പോൾ ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് ചെയ്തിട്ടുണ്ട്. മുഴുവൻ കണക്ക് അതാ ഞാൻ പറഞ്ഞത്, പരിശോധിച്ചിട്ടില്ല. എവിടെയെങ്കിലും കുറച്ച് എന്തായാലും എത്ര ശ്രമിച്ചാലും കുറച്ച് വോട്ടൊക്കെ വൈകുന്നേരം വരാമെന്നൊക്കെ കരുതിയിരിക്കും. വരുമ്പം വലിയ ക്യൂ കാണുമ്പം ചിലപ്പോൾ ആളുകൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
മടങ്ങിപ്പോയവരുണ്ട്, ചെയ്യാതെ
ടീച്ചറെ, ഈ
ഉണ്ടാവാം, അതെല്ലാ കൂട്ടത്തിലും ഉണ്ടാവാം.
മടങ്ങിപ്പോയ ആളുകളും.
പക്ഷേ പോളിംഗ് കുറഞ്ഞതുകൊണ്ട് മാത്രം ഒരു ജയം എന്നുള്ളതല്ല. എന്തായാലും വടകര രാഷ്ട്രീയമായി തന്നെ നല്ല ക്യാമ്പയിൻ ഞങ്ങൾ നടത്തി, ജനങ്ങളത് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നു. അതുകൊണ്ട് ജയിക്കാൻ കഴിയും, ജയിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
തലശ്ശേരി കൂത്തുപറമ്പ് മണ്ഡലങ്ങളിൽ മറ്റു കോഴിക്കോടിന്റെ ഭാഗമായി വരുന്ന മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോളിംഗ് കുറച്ച് കുറവാണ് കാണുന്നത്.
ആ, അതെ അതെ, നേരത്തെ തലശ്ശേരിയാണ് കൂടുതലെന്നാ പറഞ്ഞിരുന്നു.
തലശ്ശേരി കൂത്തുപറമ്പ്
ആദ്യം തലശ്ശേരി
അപ്പോൾ
ആദ്യം മുൻപിലായിരുന്നു, പക്ഷേ
കൂടുതലുണ്ടായിരുന്നു, പക്ഷെ പിന്നെ വന്നപ്പം
അതെ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഈ പോളിങ്ങിൻ്റെ ആരാ വോട്ട് ചെയ്യാത്തതെന്നുള്ളത് നമുക്കിപ്പോഴെങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക?
പിന്നീടേക്ക് വന്നപ്പോൾ.
അതുകൊണ്ട് തലശ്ശേരിയും കൂത്തുപറമ്പിലും ഇടതുപക്ഷ വോട്ടിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, നന്നായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ടീച്ചറെ, UDF കേന്ദ്രങ്ങളിലെ വോട്ട് കുറഞ്ഞു, അത് അന്വേഷിക്കണമെന്നാണ് സ്ഥാനാർത്ഥി അടക്കം അല്ല, അങ്ങനല്ല
നിങ്ങൾ നേരെ ഘടകവിരുദ്ധമല്ലേ ഇപ്പോൾ പറയുന്നത്? ഇപ്പം പറഞ്ഞത് തലശ്ശേരി കൂത്തുപറമ്പിൽ വോട്ട് കുറഞ്ഞു, പിന്നെ UDF കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞു എന്നും പറയുന്നു.
അല്ല, അത്
അങ്ങനെ പറയുന്ന
അവർ പറയുന്നത്.
അവര് പറഞ്ഞൊരു ആരോപണം.
അവരങ്ങനെ പറയുന്നത്.
അതെ, അതാണ് നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ പറയുന്നതിൻ്റെ അകത്തൊരു വൈരുദ്ധ്യമുണ്ട്. ചിലപ്പോൾ അവരും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും, അവരുടെ കേന്ദ്രങ്ങളിലാണ് വോട്ട് കുറഞ്ഞതെന്ന് അവർക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പരിശോധിച്ചിട്ടില്ല, ഏത് കേന്ദ്രത്തിലാണ് വോട്ട് കുറഞ്ഞതെന്ന് ഇപ്പം എൻ്റെ കയ്യിലില്ല ചിത്രം. UDF കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരല്ലേ പരിശോധിക്കേണ്ടത്, ഞാനല്ലല്ലോ.
ഏതായാലും ഈ അവസാന കഴിയുമ്പോൾ പിന്നെ ശരിക്കും ഒരു കൃത്യമായ ഒരു എത്ര ഭൂരിപക്ഷം എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണോ?
ഞാനതാ പറഞ്ഞത്, അതിൻ്റെ ലാസ്റ്റിലുള്ള കണക്ക് ക്രോഡീകരിച്ച് മുഴുവൻ നോക്കി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണത്. അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ കണക്കെടുക്കുമ്പോൾ ആറ്റിക്കുറുക്കി ഉള്ളൊരു കണക്കേ എടുക്കാറുള്ളൂ, ഒരു ലാവിഷായിട്ടുള്ള
സാധാരണ അങ്ങനെയൊക്കെ എടുക്കാറില്ലേ?
അതായത് എൽഡിഎഫിന്റെ
കണക്കെടുക്കില്ല. എപ്പോഴും അതിൽ കൂടാറേ ഉള്ളൂ ഞങ്ങൾക്ക് കണക്ക് കിട്ടിയാൽ.
വോട്ടുകളൊക്കെ കൃത്യമായി പെട്ടിയിലാക്കാൻ കഴിഞ്ഞു തന്നെയാണ് അല്ലേ?
ഞാൻ അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞത്. നന്നായിട്ട് അത് വന്നിട്ടുണ്ട്. പക്ഷേ ഒറ്റയും തെറ്റയായിട്ടുള്ള നമ്പറെല്ലാം കൂട്ടുമ്പോൾ എവിടെയെങ്കിലും കുറച്ച് ബാക്കിയുണ്ടോയെന്നറിയില്ല. ഞങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ച് ഞങ്ങൾ വോട്ട് പോൾ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ എന്തായാലും അസുഖമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം ഉള്ളവർ അല്ലാണ്ട് വോട്ട് ചെയ്യാൻ വരാത്ത ആരും LDF അണികൾ കൂട്ടത്തിലുണ്ടാവില്ല.
വലിയ ആക്ഷേപങ്ങളൊക്കെ
ടീച്ചറെ, ഈ കാഫിർ എന്ന പരാമർശം, ആ വാട്സപ്പ് സന്ദേശം ഇത് UDF കേന്ദ്രങ്ങൾ തന്നെ പ്രചരിപ്പിച്ചു എന്നാണോ ടീച്ചർ വിശ്വസിക്കുന്നത്?
ഞാനങ്ങനെ വിശ്വസിക്കുന്നതാണല്ലോ ഇന്നലെ പറയാം. കാരണം എനിക്ക് കിട്ടിയ പേജ് അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്. അത് വെച്ചിട്ട് ഇപ്പം മനസ്സിലാവുന്നത് അവരുടെ പ്രവർത്തകരുടെ പിന്നെ പേജിൽ നിന്നാണത് വന്നിട്ടുള്ളതെന്ന്. അത് ഫേക്കാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു.
അതെ
ഫേക്കാണെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. ഫേക്കാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് വെച്ചും കണ്ടത് വെച്ചും ഫേക്ക് അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് ഫേക്കാണോ എന്ന് പരിശോധിച്ചിട്ട് പറയട്ടെ. ഫേക്കാണെങ്കിൽ നമുക്ക് വിരോധമില്ല, ആരോ ഫേക്ക് പേജ് ഉണ്ടാകും. പക്ഷേ അവരുടെ ഒറിജിനൽ അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് അത് പോയിട്ടുള്ളത്.
ടീച്ചർ, അത് ഫേക്കാണെന്ന് ടീച്ചർക്ക് ബോധ്യപ്പെട്ടിട്ടും അത് സമ്മതിക്കാതെ തരം താഴ്ന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നട
ഇല്ല, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം ഇന്നലെയാണ് അത്ര, അതിനു മുമ്പേയുള്ള പലതും എൻ്റെ അനുഭവത്തിലുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മറ്റ് ഞാൻ എപ്പോഴും പറയുന്ന മാതൃഭൂമി ഇവിടെ ഉണ്ടല്ലോ, ഓൺലൈൻ പേജ് കൃത്രിമമായി സൃഷ്ടിച്ചിട്ടില്ല, അത് ഫേക്കാ, കൃത്രിമമായി സൃഷ്ടിച്ചതല്ലേ. എന്നിട്ട് അത് മാതൃഭൂമി നിഷേധിച്ചല്ലോ. അങ്ങനെയുള്ള എന്തെല്ലാം അനുഭവങ്ങൾ. അപ്പോൾ അതിൻ്റെ എല്ലാം പിന്തുടർച്ചയായിട്ടാണ് ലാസ്റ്റ് ഇത് വന്നത്. കാരണം വോട്ടിൻ്റെ തൊട്ടടുത്ത തലേന്നാൾ അങ്ങനെയൊന്ന് വരുമ്പം അവരെന്തോ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന് തോന്നലാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത്ര പോലും തരം താണിട്ടൊരു പേജ് വന്നു എന്നുള്ളതൊരു പോസ്റ്റ് വന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് ഫേക്കാണെന്നവർ തെളിയിച്ചാൽ അവർക്ക് രക്ഷപ്പെടാമല്ലോ, അവരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ.
ടീച്ചറെ, ആരുടെ പേരിലാണോ ഈ വ്യാജ എന്താ പറയുക പോസ്റ്റർ വന്നത്? അയാൾ പരാതി കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ടീച്ചർ കൂടി ഈ കേസ് ഇതിൽ പരാതി, ഇവൻ LDF കൂടി ഇതിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? മറ്റെല്ലാത്തിലും?
അതിപ്പോൾ ഇന്നലെയല്ലേ വന്നത്, ആവുന്നല്ലേ ഉള്ളൂ. സാധാരണ ഈ സൈബർ കേസിലെല്ലാം പരാതി വന്നാൽ പിറ്റേന്ന് പോയി പിടിക്കാൻ പറ്റുമോ? അതിൻ്റെ ഒരു അന്വേഷണം നടത്തണ്ടേ? അന്വേഷിക്കുന്നുണ്ടാവാം.
ടീച്ചർ, സൈബർ അധിക്ഷേപമായിട്ടുള്ള കേസുകളൊക്കെ അവിടെ നിൽക്കുകയാണല്ലോ. അതായിട്ട് അങ്ങനെ തന്നെയല്ലേ? അതിലൊരു ഇതിന്റെ ഒടുവിലാണ് ഇപ്പൊ ഇലക്ഷൻ കഴിയുന്നത്.
അതേ അതേ ഫിദ, അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം എല്ലാം നടക്കുമ്പോൾ നമുക്ക് എന്താന്ന് നോക്കാം.
ഒപ്പം തന്നെ LDF സ്ഥാനാർത്ഥി പറഞ്ഞത് അവരും പരാതി കൊടുക്കുന്നുണ്ട് പോലീസിൽ സൈബർ അധിക്ഷേപം സംബന്ധിച്ച്.
കൊടുക്കട്ടെ, അവർക്കതിനുള്ള റൈറ്റ് ഉണ്ട്.
അതിൽ മറ്റു നടപടികൾ.
അതായത് ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമല്ലേ കൂട്ടരെ. ഇതിൽ ഇപ്പം ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെ സമർത്ഥമായതുകൊണ്ട് വളരെ സമർത്ഥമായിട്ട് ചെയ്യുന്നതുണ്ട്. എന്നാലും എൻ്റെ വിശ്വാസം കണ്ടുപിടിക്കാൻ കഴിയും തന്നെയാണ്. അവരും കൊടുക്കട്ടെ, കണ്ടുപിടിക്കട്ടെ.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.